T V T V T V T V. Hi Sunil bro,
I നിങ്ങളെന്താ ഇവിടെ ഈ കൊടുങ്ങല്ലൂര്?
നിങ്ങളെന്താ കൊടുങ്ങല്ലൂര്?
അപ്പൊ അങ്ങനെയാ നിങ്ങൾ അവിടെ അല്ലേ തൃശ്ശൂരല്ലായിരുന്നേ?
ആ നമ്മളിവിടെ കൊടുങ്ങല്ലൂര് നമ്മുടെ പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഇതെന്താ ടി വി ടി വി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയണേ? തല്ലി പൊട്ടിക്കാനാ?
അതായത് പൊട്ടിക്കണോ? നമ്മ പൊട്ടിക്കാം, കുഴപ്പമൊന്നുമില്ല.
അയ്യോ വേണ്ട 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 വേണ്ട, അതല്ലാണ്ട് തന്നെ ഇത് ചീത്ത പേര് കുറേ ഉണ്ട് ഈ തല്ലി പൊട്ടിച്ച് പറഞ്ഞിട്ട്.
അതെ അതെ, നമ്മുടെ പുതിയ ഷോപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കൊടുങ്ങല്ലൂര്, പതിമൂന്നാമത്തെ ഷോപ്പാ.
ഇവിടെ എന്തൊരു പരിപാടി? അത് ശരി. ആ എന്തിട്ടൊക്കെയുള്ള അവിടെ?
വാ വാ, ഈ വെയിലത്ത് അകത്തേക്ക് വാ.
ആ ശരി. അപ്പൊ അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂരും വന്നു.
യെസ്, നമ്മൾ കൊടുങ്ങല്ലൂർ എത്തി.
ഇത് എത്രാമത്തെ ഷോപ്പ് അവിടെ?
നമ്മുടെ പതിമൂന്നാമത്തെ ഷോപ്പാണ് നമ്മൾ കൊടുങ്ങല്ലൂർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
പതിമൂന്നാമത്തെയാ.
അതെ, അതായത് നമുക്ക് കണ്ണൂര് തുടങ്ങി നമുക്ക് ട്രിവാൻഡ്രം വരെ നമ്മുടെ ഷോപ്പുകളുണ്ട്.
അത് ശരി. എവിടേക്കുള്ളപ്പോ കേരളത്തില്? കണ്ണൂര് തൊട്ട് ട്രിവാൻഡ്രം വരെ.
ട്രിവാൻഡ്രം വരെ. പിന്നെ ആ തീർച്ചയായും ഓഫറുകൾ നമ്മളുണ്ടല്ലോ.
അതല്ല ഞാൻ ചോദിക്കണത്, പണ്ടത്തെ പോലെ വല്ല ഓഫർ കൊടുക്കണ്ടപ്പോ?
നമ്മൾ ഓൾറെഡി കൊടുക്കുന്ന എടുക്കുന്ന ടി വികൾക്ക് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ സീറോ പെർസെന്റേജ് ഫിനാൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അന്ന് അത് ഉണ്ടായിരുന്നില്ല.
അത് ശരി. ആ
അതായത് അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീ തന്നു കഴിഞ്ഞാൽ നാല് വർഷം വരെ വാറന്റിയുള്ള ടി വികൾ എടുക്കാം.
ആ
അത് മിന്നൽ വാറന്റി, ഇടിമിന്നലിന് വാറന്റി കൊടുക്കുന്നുണ്ട് ഗൂഗിൾ ടി വികൾക്ക്.
അത് ശരി. അതായത് ഇടിമിന്നൽ വന്ന് ടി വി അടിച്ചു പോയാലും പ്രശ്നമില്ല.
ഇല്ല, അതായത് ഈ മഴക്കാലത്ത് ഇടിമിന്നൽ വരുമല്ലോ, ആ ഇടിമിന്നൽ അടിക്കട്ടെ, ടി വികൾക്ക് അടിക്കട്ടെ, അടിച്ചു പോട്ടെ, നമ്മൾ വാറന്റി കൊടുക്കും നമ്മുടെ ടി വികൾക്ക്.
ആ ആ ആ വേറെ ആരും ചെയ്യാത്തൊരു സംഭവം.
ആരും ചെയ്യാത്ത സാധനം നമ്മുടെ ഗൂഗിൾ ടി വിക്ക് വാറന്റി കൊടുക്കുക. അത് വെറുതെ വാക്കാ പറയുന്നതല്ല, നമ്മളുടെ ബില്ലില് ഗൂഗിൾ ടി വികൾക്ക് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറന്റി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് കമ്പനിയുടെ സീലും സൈനും വെച്ചാണ് നമ്മൾ കൊടുക്കണേ.
ആ ഇത് എത്ര കൊല്ലം വരെ കിട്ടും?
നമുക്ക് നാല് വർഷം വരെ വാറന്റിയുള്ള ടി വികളുണ്ട് കണ്ടോ.
അത് ശരി.
അതായത് നമ്മൾ വെറുതെ വാക്കാ പറയുന്നാൽ ഇത് നമ്മുടെ ബില്ലാണ്.
ആ
ലൈറ്റ്നിങ് പ്രൊട്ടക്ട് വാറന്റി, ഇടിമിന്നലിന് വാറന്റി, ഇത് കമ്പനിയുടെ സീലും സൈനും വെച്ചാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
അത് ശരി. അത് ശരി.
ആ അപ്പൊ അത് നമ്മൾക്ക് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ടി വിയിലുള്ള വിശ്വാസം.
അല്ല, നിങ്ങളുടെ ടി വിക്ക് നല്ല വിശ്വാസം, കാരണം ഞാൻ വരെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും
അടിപൊളി ടി വി ആണ്, ഒരു കംപ്ലൈന്റും പറയാനില്ല.
തീർച്ചയായും.
ഞാൻ ചോദിക്കണത്, അപ്പൊ നമുക്കിപ്പോ പുതിയതായിട്ട് എന്തൊക്കെ ഓഫറുകൾ നമ്മുടെ പ്രേക്ഷകർക്കുള്ള?
ആ അതായത് നമുക്ക് ഓൾറെഡി കൊടുക്കുന്ന എല്ലാ ഓഫറുകളും നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇടിമിന്നലിനെ നമ്മൾ പുതിയ ഓഫർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ
പിന്നെ പഴയ പോലെ നമുക്ക് എക്സ്ചേഞ്ചിന് എല്ലാ ടി വികളും കൊടുക്കാം.
ആ ക്യാഷ് ബാക്ക്.
പിന്നെ ക്യാഷ് ബാക്ക് ഉണ്ട്. അതെ, നമ്മളുടെ ടി വികൾക്ക് പർച്ചേസ് ചെയ്ത ശേഷം കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് ഇതുപോലെ എല്ലാ ഷോപ്പിലും ഓരോ കൂജ വെച്ചിട്ടുണ്ടാവും.
ആ അത് ശരി, നോക്കട്ടെ.
ഇതിൽ സ്ക്രാച്ച് കൂപ്പൺസ് ഉണ്ടാവും. ഈ സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ എത്രയാണോ എമൗണ്ട് കാണിക്കുന്നത്, ഈ എമൗണ്ട് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
അത് ശരി. അത് ശരി.
പിന്നെ നമ്മുടെ റെഫറൽ കൂപ്പൺ, നമ്മുടെ ടി വി റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ആരാണോ റെഫർ ചെയ്യുന്നത് ആ റെഫർ ചെയ്ത ആളുകൾക്ക് നമ്മൾ ക്യാഷ് കൊടുക്കും.
ആ ആ ആ അത് ശരി.
ടി വി പർച്ചേസ് നടന്ന ക്യാഷ് കൊടുക്കും.
അതായത് ഇതിപ്പോ ഞാൻ ഞാൻ പർച്ചേസ് ചെയ്യാണ്, ഞാനിപ്പോ ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് റെഫറൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കിട്ടും കാശ്.
ആ അതെ കിട്ടും. ടി വി പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് കൊടുക്കും.
അത് ശരി.
ഓൾറെഡി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആരെങ്കിലൊക്കെ ടി വി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുത്തോളം പറയാല്ലേ?
അതെ, നമ്മൾ റെഫർ റെഫർ ചെയ്താൽ മതി. റെഫർ ചെയ്ത് കഴിഞ്ഞ് ടി വി പർച്ചേസ് നടന്നു കഴിഞ്ഞാൽ ഇവർ പറയണ ഇന്ന ആളിനെ റെഫർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ജി പേ ചെയ്ത് ക്യാഷ് കൊടുക്കും.
അത് ശരി. ആ അപ്പൊ നമ്മുടെ ഗൂഗിൾ ടി വി ഒക്കെ എത്ര പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നപ്പോ?
അതായത് നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവ്, അതായത് ഏറ്റവും കുറവിന് ഗൂഗിൾ ടി വി കൊടുക്കണം നമ്മളാ.
ആ
അതായത് പതിനൊന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് ഗൂഗിൾ ടി വിയുടെ സ്റ്റാർട്ട് ചെയ്യും, മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ.
എത്ര ഇഞ്ചിന്റെ?
പിന്നെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ. അത് ശരി.
അതായത് എല്ലാ ഫീച്ചേഴ്സും കിട്ടും, ബ്ലോട്ട്വെയർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞല്ലോ ഗൂഗിൾ ടി വിയുടെ സ്പെസിഫിക്കേഷൻ ഒക്കെ അടിപൊളിയാണ്.
ആ ആ
നമുക്ക് ഫ്രെയിംലെസ് ടി വികളാണ് കംപ്ലീറ്റ് വരുന്നത്. ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നല്ല വിഷ്വൽ അടിപൊളിയായിരിക്കും.
ഞാൻ ചോദിക്കണത് ഇതിന് വാറണ്ടി കൊടുക്കണ്ട എല്ലാത്തിനും?
ഉണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര വർഷം വരെ ഉണ്ട്?
അതായത് നമുക്ക് നാല് വർഷം വരെ വാറണ്ടി ഉള്ള ടി വി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സീറോ പെർസെന്റേജ് എടുക്കുന്ന കസ്റ്റമർ ആയിക്കോട്ടെ, നമ്മൾ അല്ലാത്ത കസ്റ്റമർ ആയിക്കോട്ടെ, അവർക്കായാലും നമ്മൾ ഇപ്പൊ രണ്ട് വർഷം ആയിക്കോട്ടെ, നാല് വർഷം ആയിക്കോട്ടെ, എത്ര വാറണ്ടി ആയിക്കോട്ടെ, അവർക്ക് ഇടിമിന്നലിന് ലൈറ്റ്നിങ് വാറണ്ടി ക്യാഷ് പർച്ചേസ് ആയാലും അത് ഇ എം ഐ ആയാലും നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അത് ശരി.
അപ്പൊ അത് ആ
ഞാൻ ചോദിക്കണത് ഇതിന് എന്തൊക്കെ ഇപ്പം നമുക്ക് കുറെ ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ടല്ലോ.
അതെ തീർച്ചയായും കേട്ടോ, ഈ ഇരിക്കുന്നതൊക്കെ ഗിഫ്റ്റുകളാണ്.
ആ
നമ്മൾ ഈ ചെറിയ സ്പീക്കർ തുടങ്ങി ഈ വലിയ ടവർ സ്പീക്കർ വരെ എടുക്കുന്ന ടി വികൾക്കുള്ള ഗിഫ്റ്റ്. ഇതെന്തായാലും കസ്റ്റമറിന് അഷ്യൂർ ആണ്, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
അതായത് എല്ലാ ടി വി എടുക്കുന്നവർക്ക് കിട്ടും. അത് ശരി. അപ്പം നമ്മുടെ ഡെലിവറി ഒക്കെ എങ്ങനെയുള്ളത് നമുക്ക് ഇതിനൊക്കെ?
അത് നമുക്ക് ഓൾ കേരള നമുക്കിപ്പോൾ ഡെലിവറി അവൈലബിൾ ആണ്.
ആ ആ
അതായത് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ ഷോപ്പ് ഉണ്ട്. എവിടെ നമ്മുടെ നിയറസ്റ്റ് ഷോപ്പിൽ നിന്ന് കസ്റ്റമറുടെ വീട്ടിലേക്ക് ഡെലിവറി കൊടുക്കും.
അതായത് cash on delivery ആണോ?
Cash on delivery, അതും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഫ്രീ ആണ്.
അത് ശരി. ആ
അതായത് മുപ്പത്തിരണ്ട് ഇഞ്ചിന് മാത്രമേ ചെറിയൊരു ചാർജ് വാങ്ങുള്ളൂ, ബാക്കി കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റിൽ കസ്റ്റമർ വീട്ടിലെത്തും, വീട്ടിലെത്തിച്ചു കൊടുക്കും.
വീട്ടിലെത്തിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ചോദിക്കുന്നത് സർവീസൊക്കെ എങ്ങനെ കിട്ടും നമുക്കപ്പോൾ?
അതായത് അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓൺ സർവീസ് ആണ്.
ആ
നമ്മൾ ഇപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, സർവീസ് ഇഷ്യൂ വരും.
ആ
അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന്റെ വീട്ടിലേക്ക് നമ്മുടെ സർവീസ് ടീം ചെല്ലും, അവർ ചെക്ക് ചെയ്യും, എന്താണോ വേണ്ടത് ആ കാര്യങ്ങൾ അവർ ചെയ്യും.
ആ
ആ പ്രൊഡക്റ്റ് കറക്റ്റ് ആയിട്ട് അവർ കസ്റ്റമറിനെ അസിസ്റ്റ് ചെയ്യും.
ആ ശരി. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളും നമ്മുടെ എ ടു സെഡ് കാര്യങ്ങൾ, അതായത് ടി വി പർച്ചേസ് മുതൽ ഇടിമിന്നലായിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, ക്യാഷ് ഓൺ ഡെലിവറി ആയിക്കോട്ടെ, ഗിഫ്റ്റുകളായിക്കോട്ടെ, അതായത് സി ജെ സ്മാർട്ട് ഇപ്പോൾ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, അതെ അതെ അത് കാരണം നമുക്കിപ്പോ പതിമൂന്ന് സ്റ്റോറായി.
ആ ആ
കസ്റ്റമർ നമ്മളോടുള്ള സഹകരണവും നമ്മൾ കസ്റ്റമറിനോട് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു ബിഹേവിയറും എല്ലാം കൊണ്ടാണ് നമുക്ക് പതിമൂന്ന് ഷോപ്പ് ഇപ്പൊ ഓപ്പൺ ആക്കാൻ സാധിച്ചത്.
ആ അല്ലെങ്കിൽ നിങ്ങൾ ടി വി തല്ലി പൊട്ടിച്ച പോലെ കസ്റ്റമർ തല്ലി പൊട്ടിക്കും.
അതെ തീർച്ചയായും. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഒരു അഞ്ച് ഷോപ്പ് ഇപ്പൊ നമ്മുടെ വരാനിരിക്കുകയാണ്.
ആ ആ
ചാവക്കാട് വരുന്നുണ്ട്, തിരൂര് വരുന്നുണ്ട്, എറണാകുളത്ത് വരുന്നുണ്ട്, കളമശ്ശേരിയിൽ വരുന്നുണ്ട്, അപ്പോ വേറെയും തലശ്ശേരി കുറെ ഭാഗത്ത് വരുന്നുണ്ട്.
അത് ശരി. ആ
അപ്പോ അതുകൊണ്ടാണ് നമ്മൾ ഇത് കസ്റ്റമറിന്റെ സപ്പോർട്ടാണ്, ആ സ്നേഹം കൊണ്ടാണ് നമ്മൾ പുതിയ ഷോപ്പുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ആ അതെ
അപ്പൊ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം തരുന്നു?
തീർച്ചയായും നമ്മൾ പ്രേക്ഷകരാണ് നമ്മുടെ എല്ലാം. അത് എപ്പോഴും നമ്മൾ കൊടുക്കുന്നതാണ്.
ആ
ഇത്തവണയും നമ്മളുടെ പത്താം തീയതി, ഈ മാസം പത്താം തീയതി നമ്മുടെ ആനിവേഴ്സറി ആണ്.
ആ ആ
അതുകൂടി കണക്കാക്കി ഈ ഒരു നാൽപ്പത് ഇഞ്ചിന്റെ ടി വി നമ്മൾ ഒരാൾക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക.
അത് ശരി,
അത് സുനിൽ ബ്രോ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുത്തോളൂ.
അത് ശരി. അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത് ഇത് എത്ര ഇഞ്ചാന്ന് പറയാ?
ഇത് നാൽപ്പത് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി.
നാൽപ്പത് ഇഞ്ച്. അത് ശരി.
അതെ
നാൽപ്പത് ഇഞ്ചിന് ടി വി ഞാൻ കൊണ്ടുപോട്ടത്.
കൊണ്ടുപോയിക്കോത്.
അതായത് അപ്പൊ നമുക്ക് ഒരു ജൂൺ, ഇപ്പൊ ഈ ജൂൺ മാസമാണ്, ജൂൺ മുപ്പതാം തീയതി ഒരു നറുക്കെടുപ്പ് വെച്ചാലോ?
ആ ഓ കൊടുക്കുവോ?
അതായത് ജൂൺ മാസം മുപ്പതാം തീയതി ലൈവായിട്ട് നമ്മൾ ഈ ടി വിയുടെ നറുക്കെടുപ്പ് നടത്തും. അതിനുവേണ്ടി നിങ്ങൾ ഇത്ര ചെയ്യേണ്ട, നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒരു കമന്റ് ഇട്ട് കൊടുക്കുക, അത്ര മതിയില്ലേ?
അതെ കമന്റ് ഇടാം, അത് മതി, അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി.
പിന്നെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ.
അതെ
അപ്പൊ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ജൂൺ മുപ്പതാം തീയതി നമ്മൾ ലൈവിൽ വന്നിട്ട് സെലക്ട് ചെയ്യും. ഇത് ഞാൻ ദേ കൊണ്ടുപോവാണ് കേട്ടോ.
തീർച്ചയായും നമ്മൾ കൊടുക്കും എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും.